ഭക്ഷ്യസുരക്ഷയിൽ കേരളം വീണ്ടും ഒന്നാമത്, ഇതിനാണോ നിങ്ങളുടെ കരിങ്കൊടി? ക്രമസമാധാനം കേരളം വീണ്ടും ഒന്നാമത്, ഇതിനാണോ നിങ്ങളുടെ കരിങ്കൊടി? സ്റ്റാർട്ടപ്പ് ഇന്ത്യയിൽ മാത്രമല്ല ഏഷ്യയിൽ തന്നെ ഒന്നാമത്, ഇതിനാണോ നിങ്ങളുടെ കരിങ്കൊടി? സുസ്ഥിര വികസനം കേരളം ഒന്നാമത്, ഇതിനാണോ നിങ്ങളുടെ കരിങ്കൊടി? പൊതുസേവന മികവിൽ കേരളം ഒന്നാമത്, ഇതിനാണോ നിങ്ങളുടെ കരിങ്കൊടി? എനിക്ക് ഇതുവരെ പിടികിട്ടാത്ത ഒരു കാര്യമാണ് നവകേരള സദസ്സിൽ പങ്കെടുക്കുന്ന മന്ത്രിമാർ സഞ്ചരിക്കുന്ന ബസ്സിന് നേരെ കോൺഗ്രസ്സുകാർ നടത്തുന്ന കരിങ്കൊടി സമരം എന്തിനാണെന്നുള്ളത്. ഏത് സമരത്തിനൊരു കാരണം വേണ്ടേ? ആ കാരണം സമരക്കാർ വ്യക്തമാക്കേണ്ടേ? നവകേരള സദസ്സ് ബഹിഷ്കരിക്കുമെന്ന് പ്രതിപക്ഷം പറഞ്ഞു, ശരി. എന്നാലും അതിന്റെ കാരണം പറയാൻ UDFന് കഴിഞ്ഞില്ല. പക്ഷെ അവർ ബഹിഷ്കരിച്ചിട്ടും നവകേരള സദസ്സിലേക്ക് ആളുകൾ, ജനങ്ങൾ ഇങ്ങനെ ഒഴുകിയെത്തി. അതോടെ കുരു പൊട്ടിയ സതീഷിനും കൂട്ടരും ഹാലിളകി. പക്ഷെ kunhalikutty ബുദ്ധിക്ക് കളിച്ചു. മൂപ്പർ അപ്പോഴേ പറഞ്ഞു UDF ബഹിഷ്കരിക്കാനേ തീരുമാനമെടുത്തിട്ടുള്ളൂ, പ്രതിഷേധിക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്ന്. അതായത് ലീഗിന്റെ അണികളോട് ഒരു സൂചന കൊടുത്തു, വെറുതെ പോലീസിന് പണിയുണ്ടാക്കി തടി കേടാക്കാൻ നിൽക്കണ്ട മക്കളെ എന്ന്. പക്ഷേ സതീഷിന്റെ കാഞ്ഞ ബുദ്ധിയിൽ തോന്നിയത് മറ്റൊന്നാണ്. ബഹിഷ്കരണം കൊണ്ട് മാത്രം കാര്യമില്ല, ഇതിന്റെ പേരിൽ ഒരു രക്തസാക്ഷിയെ കിട്ടണം എന്ന തരത്തിലായിരുന്നു പിന്നീട് നടന്ന കലാപരിപാടികൾ. പാവം പ്രവർത്തകരിൽ ചിലർ ചെടിച്ചട്ടിയും ഹെൽമറ്റും ഏറ്റുവാങ്ങിയത് മിച്ചം. ഒരു കാര്യം ശ്രദ്ധിച്ചോ, അറിയപ്പെടുന്ന ഒരു കോൺഗ്രസ് നേതാക്കന്മാരും ഈ ബസ്സിന്റെ മുന്നിലേക്ക് ചാടുന്ന ആഭാസ സമരത്തിലില്ല കേട്ടോ. താഴെ തട്ടിലെ ചില ത്രിവർണ പൊട്ടന്മാർ മൊത്തം ഇരന്നു വാങ്ങുന്ന കൂട്ടത്തിലാണ്. കരിങ്കൊടി കാണിക്കുന്നത് ഒരു പ്രതിഷേധമല്ലേ? അതിനെന്തിനാണ് നിങ്ങളിങ്ങനെ ഹാലിളകുന്നത്? ഗവർണർക്ക് നേരെ SFIക്കാർ കരിങ്കൊടി കാണിക്കുന്നുണ്ടല്ലോ എന്നാണ് കൊങ്ങികളും ചില മാപ്രകളും ചോദിക്കുന്നത്. എൻ്റെ മൊയന്ത് കോൺഗ്രസ്, SFI ഗവർണർക്ക് നേരെ നടത്തുന്ന പ്രതിഷേധത്തിന് കൃത്യമായ ഒരു കാരണമുണ്ട്. അതിപ്പോ ഹൈക്കോടതിക്കും ബോധ്യപ്പെട്ടു. യൂണിവേഴ്സിറ്റികൾ യോഗ്യരല്ലാത്ത സംഘികളെ സെനറ്റിലേക്ക് തിരികെ കയറ്റി ഗവർണർ. അതിനെതിരെയാണ് ആ പ്രതിഷേധം. യൂണിവേഴ്സിറ്റികളെയും അതുവഴി വിദ്യാഭ്യാസ മേഖലയെയും കാവ്യവൽക്കരിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തിന്റെ കൂടെ നിൽക്കുന്ന ഗവർണർക്കെതിരെ ഏത് നിമിഷവും BJPയിൽ പോകുമെന്ന് പറയുന്ന RSSന്റെ ശാഖക്ക് കാവൽ നിന്നെന്ന് വീമ്പ് പറയുന്ന സുധാകരന്റെ കോൺഗ്രസിൽ നിന്നും ഒരു പ്രതിഷേധവും ആരും പ്രതീക്ഷിക്കുന്നില്ല. കൃത്യമായ ഒരു കാരണമുണ്ടായിട്ടും ഗവർണർക്കെതിരെ കമാ എന്ന് ശബ്ദിക്കാൻ UDFനെ കാണുന്നില്ല. ഞങ്ങൾ RSSന്റെ അടിമകൾ തന്നെയെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്നു കേരളത്തിലെ UDF. മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിക്കുന്നവരോട് ചോദിക്കട്ടെ, ഇന്ത്യയിൽ മികച്ച ഭരണം കേരളം ഒന്നാമത് എന്ന ഈ പത്രവാർത്തകൾ കണ്ടോ നിങ്ങൾ? ഇതിനാണോ നിങ്ങൾ കരിങ്കൊടി കാണിക്കുന്നത്? ആരോഗ്യ മേഖല കേരളം വീണ്ടും ഒന്നാമത്, ഇതിനാണോ നിങ്ങൾ കരിങ്കൊടി കാണിക്കുന്നത്? പൊതുവിദ്യാഭ്യാസം കേരളം വീണ്ടും ഒന്നാമത്, ഇതിനാണോ നിങ്ങൾ ഈ കരിങ്കൊടി കാണിക്കുന്നത്?
ഭക്ഷ്യസുരക്ഷയിൽ കേരളം വീണ്ടും ഒന്നാമത്, ഇതിനാണോ നിങ്ങളുടെ കരിങ്കൊടി? ക്രമസമാധാനം കേരളം വീണ്ടും ഒന്നാമത്, ഇതിനാണോ നിങ്ങളുടെ കരിങ്കൊടി? സ്റ്റാർട്ടപ്പ് ഇന്ത്യയിൽ മാത്രമല്ല ഏഷ്യയിൽ തന്നെ ഒന്നാമത്, ഇതിനാണോ നിങ്ങളുടെ കരിങ്കൊടി? സുസ്ഥിര വികസനം കേരളം ഒന്നാമത്, ഇതിനാണോ നിങ്ങളുടെ കരിങ്കൊടി? പൊതുസേവന മികവിൽ കേരളം ഒന്നാമത്, ഇതിനാണോ നിങ്ങളുടെ കരിങ്കൊടി? സ്കൂൾ വിദ്യാഭ്യാസം കേരളം ഒന്നാമത്, ഇതിനാണോ നിങ്ങളുടെ കരിങ്കൊടി? തൊഴിലുറപ്പ് പദ്ധതി കേരളം ഒന്നാമത്, ഇതിനാണോ നിങ്ങളുടെ കരിങ്കൊടി? ടൂറിസം കേരളം ഒന്നാമത്, ഇതിനാണോ നിങ്ങളുടെ കരിങ്കൊടി? ആയുർദൈർഘ്യം കേരളം ഒന്നാമത്, ഇതിനാണോ നിങ്ങളുടെ കരിങ്കൊടി? ശിശുമരണ നിരക്ക് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം കേരളം, ഇതിനാണോ നിങ്ങളുടെ കരിങ്കൊടി? മാതൃമരണ നിരക്ക് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം കേരളം, ഇതിനാണോ നിങ്ങളുടെ കരിങ്കൊടി? സാക്ഷരത കേരളം ഒന്നാം സ്ഥാനത്ത്, ഇതിനാണോ നിങ്ങളുടെ കരിങ്കൊടി? അങ്ങനെ 33 ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ കേരളം കരസ്ഥമാക്കിയത് ഈ പിണറായി ഭരിക്കുമ്പോഴാണ്. നിങ്ങൾ കരിങ്കൊടി കാണിക്കാനായി ബസ്സിന്റെ മുന്നിലേക്ക് എടുത്ത് ചാടുന്നത് എന്തിനാണെന്നുള്ളത് വ്യക്തമാക്കിയിട്ട് ചാടണം. അല്ലെങ്കിൽ ചെടിച്ചട്ടിയും ഹെൽമറ്റും കഥ പറയും. അഴുക്കുചാലുകൾ നീന്തൽ കുളമാകും. നടു റോഡിൽ ചമ്മന്തി കണക്കെ ചതഞ്ഞരയുന്നതിന് മുൻപ് മിനിമം ഒരു കാരണം കണ്ടെത്തുക, നാലു പേരോട് പറയാൻ പറ്റുന്ന ഒരു സമര കാരണം. പിന്നെ ചിലർ പറയുന്നത് കേരളത്തിലെ സർക്കാർ മന്ത്രിമാരും MLA-മാരൊക്കെ ധൂർത്താണെന്നുള്ളതാണ്. എങ്കിൽ മനസ്സിലാക്കിക്കോ, ഇന്ത്യയിൽ ഏറ്റവും കുറവ് ശമ്പളവും അലവൻസും മന്ത്രിമാർക്കും MLA-മാർക്കും നൽകുന്ന സംസ്ഥാനവും ഈ കേരളമാണ്. എന്നാൽ ഈ കേരളത്തെ സാമ്പത്തികമായും അല്ലാതെയും ഞെരുക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നടപടികൾക്കെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ ഈ UDF തയ്യാറാവുന്നുണ്ടോ? ഇല്ല. പകരം എല്ലാ മേഖലയിലും ഒന്നാം സ്ഥാനത്തേക്ക് കുതിക്കുന്ന ഈ സർക്കാരിനെതിരെയാണ് ഈ വൃത്തികെട്ട വർഗത്തിന്റെ വൃത്തികെട്ട പ്രതിഷേധം. അധികാരം നഷ്ടപ്പെട്ടവന്റെ ജൽപ്പനത്തിനപ്പുറം ജനങ്ങൾ ഈ സമര കോലാഹലങ്ങൾക്ക് ഒരു വിലയും കൽപ്പിക്കില്ല. ഈ വിഷയത്തിൽ ഇന്ന് പ്രതിപക്ഷത്തിനും സതീഷിനും പിന്നെ കൂട്ടിക്കൊടുപ്പ് മാപ്രകൾക്കും വയറ് നിറച്ചു കൊടുത്തിട്ടുണ്ട് മുഖ്യമന്ത്രി.
ഇന്നത്തെ അവസ്ഥയിൽ നവകേരള യാത്രയുടെ മുന്നിലേക്ക് കരിങ്കൊടിയുമായിട്ട് വരുമോ സാധാരണ അന്തരീക്ഷത്തിൽ? ഇന്നെന്താ അന്തരീക്ഷം? ഇന്ന് കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്ന തെറ്റായ നടപടിക്കെതിരെ നമ്മുടെ സംസ്ഥാനം സുപ്രീം കോടതിയിലടക്കം പോയിരിക്കുകയാണല്ലോ. ഞാൻ എല്ലാവരോടുമായി അഭ്യർത്ഥിച്ചല്ലോ, ഈ പ്രതിപക്ഷത്തോട് പ്രത്യേകം അഭ്യർത്ഥിച്ചല്ലോ, നിങ്ങൾ ഇതുമായി സഹകരിക്കാൻ തയ്യാറാകണോ? നേരത്തെ അഭ്യർത്ഥിച്ചല്ല, ഇപ്പോൾ വീണ്ടും അഭ്യർത്ഥിച്ചല്ലോ. ആ അഭ്യർത്ഥന വന്നപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രതികരണം എന്താ വന്ന്? നിങ്ങളുമായിട്ടൊരു ബന്ധവുമില്ല, നിങ്ങളുമായിട്ടൊരു യോജിപ്പുമില്ല. അതാണോ സ്വീകരിക്കേണ്ട സമീപനം? ഇത് നാടിൻ്റെ പ്രശ്നമല്ലേ, നാടിനു വേണ്ടിയല്ലേ? ഇത് നമ്മുടെ ഏതെങ്കിലും ഒരു പാർട്ടിക്കോ ഏതെങ്കിലും ഒരു മുന്നണിക്കോ വേണ്ടിയല്ലല്ലോ. ഈ നാട് ഇന്ന് ഈ ഘട്ടത്തിൽ ഇപ്പോൾ ഉള്ളതുപോലെ തകർന്നു പോയാൽ 1,07,500 കോടിയിൽ പരം രൂപയുടെ ഇല്ലായ്മ, അത് നമ്മുടെ സംസ്ഥാനത്തിന് കിട്ടേണ്ടത് കിട്ടാതാക്കിയ കേന്ദ്ര ഗവൺമെന്റ് സമീപനം, അത് ഈ ഒരു വർഷം മാത്രം നാടിനെ ബാധിക്കുന്നതാണോ? നമ്മുടെ നാടിൻ്റെ അടുത്ത കാലത്തെ ഭാവിയല്ലേ ബാധിക്കാൻ പോകുന്നത്?
കുറേ വർഷങ്ങളിലേക്ക് അത് ബാധിക്കില്ലേ? അങ്ങനെ ബാധിക്കുന്നൊരവസ്ഥയുണ്ടായാൽ ഈ നാടിനെ പുതുക്കിപ്പണിയാൻ പിന്നെ എത്ര പാടുപെടണം, ഏത് രീതിയിൽ പാടുപെടണം? അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നമുക്ക് ഒന്നിച്ചു നിൽക്കാനാവണ്ടേ? UDF LDF എന്നൊക്കെയുള്ള തരത്തിലുള്ള വ്യത്യാസങ്ങളുണ്ടാവും. ആ വ്യത്യാസങ്ങൾ സ്വാഭാവികമല്ലേ? അത് നമുക്ക് രാഷ്ട്രീയം അറിഞ്ഞ് തീർക്കാലോ, നാട്ടുകാരുടെ മുന്നിൽ അവതരിപ്പിക്കാലോ. ഏതാണ് ശരി ഏതാണ് തെറ്റ് നാട്ടുകാർ തീരുമാനിച്ചോട്ടെ. പക്ഷേ ഈ കാര്യം നാടിന് വേണ്ടിയുള്ളതല്ലേ, നമ്മുടെ നാളത്തെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ളതല്ലേ? അതിനോട് ഇതാണോ സമീപനം സ്വീകരിക്കേണ്ടത്? അവിടെയല്ലേ ഇന്നലെ നിങ്ങൾ ചോദിച്ച ഒരു ചോദ്യം എൻ്റെ നേരെ ഉയർന്നല്ലോ, kunhalikuttyയുടെ പ്രതികരണത്തെപ്പറ്റി. ആ പ്രതികരണത്തെപ്പറ്റി ഞാൻ അന്നേരം പറഞ്ഞല്ലോ, മുന്നണി മാറ്റം അല്ലാത്ത ഭാഗമാണെങ്കിൽ ഞാൻ മറുപടി പറയാമെന്ന്. കാരണം അതൊരു നാടിൻ്റെ നില കണ്ടുകൊണ്ടുള്ള പ്രതികരണമല്ലേ? അത്തരം പ്രതികരണങ്ങൾ വരുന്നില്ലേ? അതിൻ്റെ നേരിയൊരു അംശമെങ്കിലും ഉൾക്കൊള്ളാൻ ഒരു രാഷ്ട്രീയക്കാരനെന്ന നിലക്ക്, രാഷ്ട്രീയ നേതാവെന്ന നിലക്ക് പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനത്തിരിക്കുന്ന അദ്ദേഹത്തിന് കഴിയണ്ടേ? കഴിയുന്നുണ്ടോ അദ്ദേഹത്തിന്? നിങ്ങൾക്കതൊന്നും പ്രശ്നമല്ല. നിങ്ങൾ നാടിന് വേണ്ടി നിൽക്കുന്നവരാണെന്ന് പറയും, പക്ഷേ ഇതൊന്നും നിങ്ങൾ കാണില്ല, നിങ്ങൾക്ക് കാണേണ്ട ആവശ്യമില്ല. അതാണ് നിങ്ങൾ സ്വീകരിക്കുന്ന നില. അതാണോ മാധ്യമങ്ങൾ സ്വീകരിക്കേണ്ട നില? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊരു പ്രത്യേക മനോഭാവവും കൊണ്ട് നടക്കേണ്ട കാര്യം? എന്താണ് ഈ നാടിനെതിരായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഞങ്ങൾ ഈ നാടിന് വേണ്ടിയാണല്ലോ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഭാഗത്ത് ഇന്ന വീഴ്ചയുണ്ട് എന്നല്ലേ നിങ്ങൾ ചൂണ്ടിക്കാണിക്കേണ്ടത്? എന്തിനാണ് ഇങ്ങനെ ഒരു കണ്ണടച്ചിൽ ഇരുട്ടാക്കുന്ന മാർഗം സ്വീകരിക്കുന്നത്? നിങ്ങൾ എന്തുകൊണ്ട് ഈ നിഷേധാത്മക സമീപനത്തെക്കുറിച്ച് പറയാൻ തയ്യാറാകുന്നില്ല? നിങ്ങളെ പലരും, നിങ്ങളെന്ന് വെച്ചാൽ നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന നിങ്ങളെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങളുടെ മാധ്യമങ്ങൾ, ആ മാധ്യമങ്ങൾ പലതും പൂർണ്ണ നിശബ്ദത പാലിക്കല്ലേ? അതാണോ വേണ്ടത്? നാടിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, നാടിൻ്റെ ഭാവിക്ക് വേണ്ടി നമ്മളെല്ലാവരും അണിനിരക്കേണ്ടതല്ലേ? ആ ഒരു സമീപനല്ലേ നമ്മളെ ഭാഗത്തുണ്ടാകേണ്ടത്? നിർഭാഗ്യകരമായൊരവസ്ഥയാണിത്.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.